ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത്, നിങ്ങൾ നമ്മളിപ്പോൾ പച്ചക്കറി ഹോൾസെയിൽ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. കാരണം എല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വാങ്ങിക്കുമ്പം കുറേ വെട്ടുമലക്കറിയും കൂടെ വാങ്ങിക്കും, അല്ല തൂക്കി വാങ്ങിക്കും, കുറച്ച് വെട്ടുമലക്കറിയും കൂടെ വാങ്ങിക്കും. അപ്പം വെട്ടുമലക്കറി നമ്മൾ ഇങ്ങനൊരു പച്ചക്കറി എല്ലാം കൂടെ ചേർത്തൊരു കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്, വെട്ടുമലക്കറി. കാരണം എന്ന് വെച്ചാൽ അത് ഇട്ടേക്കാൻ പറ്റത്തില്ല, അത് പെട്ടെന്ന് ചീത്തയാകത്തില്ലേ. അപ്പം ഇത് നമ്മൾ ഇങ്ങനൊരു കൂട്ടുകറി, ഇത് ചപ്പാത്തിക്കും എടുക്കാം, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ. ഒരുപാട് ജ്യൂസി ആയിട്ട് ഉണ്ടാക്കാതിരിക്കാമെങ്കിൽ ചോറിൻ്റെ നമ്മുടെ സൈഡ് സൈഡ് കറിയില്ലേ, അതായിട്ടും എടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു കറിയാണ് ഞാനിപ്പോൾ വെക്കാൻ പോകുന്നത്. ഏ അപ്പം പിന്നെ പിന്നെ ആദ്യം ഇത് ചേനയാണ്. ചേന കഴുകി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചേർക്കാൻ തക്കാളി അരിഞ്ഞ് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയൊന്നും അരച്ചൊന്നും അല്ല വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ സൂപ്പറാണിത് കേട്ടോ, ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്കുണ്ടാക്കാം. ചപ്പാത്തിക്ക് കഴിക്കാനായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചൊരു ജ്യൂസി ആയിട്ട് ഉണ്ടാക്കണം. അപ്പം ഞാനിതിപ്പം അങ്ങനെ ജ്യൂസി ആയിട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു ഡാലുണ്ടാക്കിയ ചപ്പാത്തിയുടെ കൂടെ അത് മീൻസ് ഇത് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡാലുണ്ടാക്കിയത്. ഇത് പിന്നെ നമ്മൾ തിക്കായിട്ടുണ്ടാക്കാം, ജ്യൂസി അല്ലാതെ ഉണ്ടാക്കിയ ചപ്പാത്തിയുടെ ഒരു സൈഡ് ഡിഷുമായിട്ട് ആവും. അപ്പോൾ ഇത് നല്ലൊരു കറിയാണ്, നിങ്ങളെല്ലാവരും ഇത് വെച്ച് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷുഗറുകാർക്ക് പറ്റിയ ഒരു കറിയുമാണ്. പിന്നെ ഇതിനകത്ത് ഒരു അല്പം ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഏ സവാള, പിന്നെ നമ്മുടെ പച്ചക്കായ, കായ, പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ അമരയ്ക്ക നമ്മൾ ഇത്രയും പീസായിട്ട്, കാരണം അമരയ്ക്ക വേവാൻ ഇച്ചിരി പാടല്ലേ, അതുകൊണ്ട്. പിന്നെ അങ്ങനെ അപ്പം ചപ്പാത്തിക്ക് പറ്റിയ ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചപ്പാത്തിക്കും അതുപോലെ തന്നെ ചോറിൻ്റെ സൈഡ് ഡിഷായിട്ട്. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെക്കാം. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ കറി വെക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇത് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വഴറ്റിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ, വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ടല്ലേ, പാൻ അടുപ്പിലോട്ട് വെക്കാം. ഏ എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ.
അപ്പം ഇതിനകത്ത് ഇട്ടേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ തടിയങ്ക, പിന്നെ അങ്ങനെയുള്ള വെട്ടുമലക്കറിക്കകത്ത് എന്തൊക്കെ കിട്ടുന്ന എല്ലാം ചേർക്കാം. ഈവൻ വെണ്ടയ്ക്ക ചേർക്കാം. വെണ്ടയ്ക്ക പക്ഷേ വേറെ അരിഞ്ഞു വെച്ചിട്ട് അവസാന കുറച്ച് നേരത്തിന് മുമ്പ് മാത്രം അതുണ്ടാക്കുക. അപ്പം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഇച്ചിരി കുറച്ച് കൊടുക്കണം, ഒരു ഇച്ചിരി ടൈം ആവുമ്പോൾ കേട്ടോ. അപ്പം നമുക്ക് തനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിക്കണം. വേറെ വേറെ കുപ്പിക്കകത്ത് ഒഴിക്കാം നമുക്ക്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ, നല്ല ചൂടായി വരുമ്പം കടുകിട്ട് പൊട്ടിക്കണേ. ചാളയാണ് കിട്ടിയേക്കുന്നത്. വെട്ടിക്കറി ആക്കാൻ പരുവത്തിൽ സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്നൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ കാണിച്ചു തരാം. നല്ല എണ്ണ ചൂടായിട്ടുണ്ട്. അതാണ് പൊട്ടലും ചീറ്റലും ഒക്കെ കിട കിട കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇത് വെട്ടുമലക്കറി കിട്ടുമ്പോൾ അതിനകത്ത് എന്തൊക്കെയുണ്ടോ അത്. മത്തങ്ങ ഇടരുത് കേട്ടോ. മത്തങ്ങ ഇട്ടാൽ മധുരിക്കും. ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ മത്തങ്ങ അല്പം എങ്ങാനും കട്ട് ചെയ്തിടാം, ലേശം. പിന്നെ പിന്നെന്താണ്, പടവലം ഇടാം കേട്ടോ. പിന്നെ വെള്ളരിക്ക ഇടാം. എല്ലാം എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു കറിയാക്കാം. വെട്ടുമലക്കറിക്കകത്ത് കിട്ടുന്ന സംഭവങ്ങളെല്ലാം. വെണ്ടയ്ക്ക ഇടാം, പക്ഷേ വെണ്ടയ്ക്ക ഇച്ചിരി അവസാനേ ഇടാവുള്ളത്. ഇതിപ്പം ഞാൻ എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കുക ഇതിന്. അമരയ്ക്ക അതുപോലെ ഞാൻ കാണിച്ചല്ലോ, അതേ ചെറിയ പീസസ് ആയിട്ട് വേണം അര. പച്ചമുളക് എരിക്ക് വേണ്ടിയിട്ട് പച്ചമുളക് കുറച്ച് മുളക് പൊടി വേണമെങ്കിലും ഇടാം അവസാനം. അത് ഓരോരുത്തരുടെ എരിക്കനുസരിച്ച് ഇടുക. വെള്ളരിക്ക, തടിയങ്ക, മത്തങ്ങ ലേശം വേണമെങ്കിൽ. പിന്നെ എന്താണ് ബീട്രൂട്ട്, ബീട്രൂട്ടൊക്കെ ഷുഗർ ഇല്ലാത്തവർ ചേർക്കണമെന്നില്ല കേട്ടോ.
അതുപോലെ ക്യാരറ്റ്, എല്ലാ ഐറ്റവും ഇടാം അതിൻ്റെ കൂടെ. ഭയങ്കര ടേസ്റ്റായിരിക്കും. അതൊന്ന് ചെറിയ തീയിലൊന്ന് വാടി കിട്ടട്ടെ നല്ലതുപോലെ. അവസാനം ആകുമ്പോൾ നമുക്ക് തക്കാളി ചേർക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം. നമുക്ക് അടച്ചു കൊടുത്തിട്ട് ഇത് നല്ല വഴളണം, എണ്ണയിൽ കിടന്ന് വഴളണം. എണ്ണയിൽ കിടന്ന് തന്നെ വെന്തോളൂ അത് കേട്ടോ. അപ്പം ഇച്ചിരി കാണാം, അഥവാ വേവ് ഉള്ള സാധനമാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. മസാലയൊക്കെ ഇട്ടതിന് ശേഷം മാത്രം വെള്ളം ചേർക്കുക. നമ്മുടെ ചാള കണ്ടോ, ചാള ഇത് നമുക്ക് നല്ലൊരു മുളക് കറി വെക്കാം. എണ്ണയിൽ കിടന്ന് തന്നെ വഴളണം നല്ലതുപോലെ കേട്ടോ. ഇനി മീനിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. മീൻകറി വെക്കാൻ ചട്ടി അടുപ്പിലോട്ട് വെക്കാം. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. കറിവേപ്പിലയുണ്ട്, ഇന്നലെ കറി വെച്ചതിൻ്റെ ബാക്കി കടുകിട്ട് കൊടുക്കാം. ഓക്കെ, നല്ല ചൂടായിട്ടുണ്ട്. സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. നല്ല ഒന്ന് വഴലട്ടെ. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അതിൻ്റെ കൂടെ അങ്ങ് ചേർത്താൽ മതി. കൂടെ അങ്ങ് ചേർക്കാം നമുക്ക്. നീളത്തി വേണമെങ്കിൽ അരിഞ്ഞിടാം, അല്ലാതെ അരിഞ്ഞിടാം. ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി നോക്കാൻ മറക്കണ്ട. നമ്മുടെ പച്ചക്കറി ഇല്ലേ, ആവട്ടെ നല്ലപോലെ വെളിച്ചെണ്ണയിൽ കിടന്ന്. ഇത് വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, നമ്മളിപ്പോൾ ഒന്നും ഒന്നും പിന്നെ വെള്ളമോ ഒന്നും ഒഴിച്ചിട്ടില്ല. ആവട്ടെ. അപ്പം ഇത് സവാള ഒന്ന് വഴണ്ടിട്ട് ഞാൻ കാണിക്കാം. സവാളയും തക്കാളിയും ഹാഫ് വാടലാവുമ്പോൾ നമ്മൾ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ മീൻകറി വെക്കുമ്പം ഇത് എല്ലാം കുതിർത്തിട്ടാണ് വയ്ക്കുന്നത്. മുള നിങ്ങൾ ചേർക്കുന്ന ഐറ്റംസ് എന്താണെന്ന് വെച്ചാൽ, എത്രയാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ അത്രയും ചേർക്കാം. കണ്ടല്ലേ, ഇങ്ങനെ കുതിർത്തിട്ട് ഇത് അല്പമായിരിക്കും നമ്മൾ എടുക്കുന്നത്, പക്ഷെ കുതിരുമ്പം നന്നായിട്ടതങ്ങ് അതിൻ്റെ ക്വാണ്ടിറ്റി കൂടും.
അപ്പം അത് നന്നായിട്ട് പച്ച അതിൻ്റെ ചൊവ മാറുന്നത് വരെ ഇളക്കണം. നല്ലതുപോലെ ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് പച്ച ചൊവ മാറുന്നത് വരെ കേട്ടോ. ഇൻ ബിറ്റ്വീൻ നിങ്ങൾ മറക്കരുത്, നമ്മുടെ പച്ചക്കറി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇത് നമ്മുടെ എന്തുവാണിത്, കൊടംപുളി. കൊടംപുളി ഇത് തിളപ്പിച്ചൊന്നുമല്ല ഞാൻ ഇടുന്നത്. ഒന്ന് കഴുകിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് കിട്ടാം. ആ വെള്ളത്തോടങ്ങിടാം മീൻകറിയൊക്കെ. രണ്ട് കഷ്ണം എടുത്തിട്ടുള്ളൂ. ഭയങ്കര പുളിയാണിത്. പിന്നെ ഞാനാണെങ്കിൽ ഇത് പുളി ഇച്ചിരി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനിതങ്ങ് ആ പുളി അങ്ങ് എടുത്ത് കളയുകയും ചെയ്യും. കാരണം നല്ല പുളിയാണ്. ഇത് ഒരു വീട്ടിലെ പുളിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ചേട്ടൻ്റെ ഫ്രണ്ട് തന്ന പുളിയത്. അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പില കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കാം. പച്ച ചൊവ മാറുന്നത് വരെയാണിത്. ഞാൻ വലിയ കമ്മലൊക്കെ ഇട്ടുകൊണ്ട് വന്നേക്കുക. എനിക്ക് വലിയ മുഖമല്ലേ, അപ്പം വലിയ കമ്മലിട്ടാലും കുഴപ്പമില്ല. പക്ഷെ ചെറിയ കമ്മലിട്ടാൽ ഒന്നും അറിയാനേ പറ്റത്തില്ല. ഇടാറുണ്ട് ചെറിയ കമ്മൽ ഞാൻ, പക്ഷേ അത് അറിയാനേ പറ്റത്തില്ല. പച്ച ചുവ നന്നായിട്ട് മാറട്ടെ. മാറി ആ എണ്ണയൊന്ന് തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് ഈ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബാക്കി വെള്ളവും കൂടെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തെളിയാൻ വേറൊരു മാർഗമുണ്ട്. കുറച്ച് പെട്ടെന്ന് തെളി തെളിയാൻ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചെറു തീയിലിടുക. അപ്പം അതിനകത്ത് എണ്ണ തെളിയും. ഇതിപ്പോൾ ഒരുവിധം ആയായിരുന്നു ഞാൻ ഇട്ടിട്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടേ അതിനകത്തിങ്ങനെ മുകളിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്ന് നിൽക്കും. അന്നേരം നമുക്ക് ബാക്കി വെള്ളമൊക്കെ ഒഴിച്ച് എന്താ ചെയ്യാന്നറിയാമോ? ബാക്കി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീനിടാം. കണ്ട, നിങ്ങളിത് കാണും. ഈ പരുവത്തി മാത്രമേ എണ്ണ നന്നായിട്ട് തെളി. ഇനി ഇച്ചിരിയും കൂടെ വെച്ചിരുന്നാൽ കുറേ കൂടെ തെളിയും. അപ്പോൾ ആ എണ്ണയെല്ലാം തെളിഞ്ഞ് വരുമ്പം മാത്രം ബാക്കി വെള്ളമൊക്കെ ചേർത്തിട്ട് നമ്മൾ അപ്പം ഈ എണ്ണ തെളിഞ്ഞിരിക്കുന്നത് കണ്ടല്ലോ, ആ പരുവത്തി മാത്രം ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക ഒക്കെ ചെയ്യുക. ഞാൻ പുളിയും കൂടെ അങ്ങ് ഇടുക കേട്ടോ.
ആവശ്യത്തിന് വെള്ളം ചേർക്കുക. മതി. ക്ലീനാക്കി കഴുകി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം ഞാൻ. കണ്ടല്ലേ, എല്ലാത്തിൻ്റെയും ഈ ഭാഗം എടുത്ത് തലഭാഗം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രം അതിനകത്ത് കറി എന്തോ ആയെന്ന് നോക്കാം. ആ എണ്ണയെ മാത്രം കിടന്നത് ഒന്ന് വഴണ്ട് കിട്ടും. നല്ല വെള്ളട്ടെ കേട്ടാ. അധികമൊന്നും എണ്ണയൊന്നും ഒഴിക്കണ്ട, കുറച്ചൊഴിച്ചാൽ മതി. പക്ഷെ അതിങ്ങനെ നല്ല അടപ്പ് വെച്ച് അടച്ചു വെക്കാമെങ്കിൽ അവിടെ ഇരിക്കട്ടെ. ഇതിപ്പം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ നിങ്ങൾക്കുള്ള ടേസ്റ്റിനും എരിവിനും അനുസരിച്ചെടുക്കണേ. അപ്പം ഇതിനകത്ത് നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അതിനകത്ത് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഒരല്പം മഞ്ഞപ്പൊടി, അല്പം ജീരകപ്പൊടി ഇടണം. എല്ലാം വെജിറ്റബിൾസ് അല്ലേ, വെജിറ്റബിൾസ് മിക്കതും കറി വെക്കുമ്പോൾ ഞാൻ നമ്മുടെ ജീരകം ഇടും. ജീരകം, അല്പം ലേശത്തിന് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി. ഇത് ഇത്രയും ആണ് ഇതിനകത്ത് ചേർക്കുന്നത്. അത് നമുക്ക് പതുക്കെ ചേർക്കാം. കുറച്ചും കുറച്ചും കൂടെ ഒന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന്, അപ്പോൾ ഈ എണ്ണയിൽ കിടന്ന് വഴണ്ട് വേവുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നേരെ മറിച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുന്നത് അത് വേറൊരു ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്, മനസ്സിലായോ? അപ്പം ഇത് ഷുഗറുകാർക്ക് ഏറ്റവും പറ്റിയൊരു കറിയാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം ആ തക്കാളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ മസാല ചേർത്തിട്ട് ചേർക്കാമെന്നാണ് വിചാരിച്ചേ, പക്ഷെ കട്ടിയുള്ള തക്കാളിയായിരുന്നു. ഇനി നമുക്ക് മസാല ഇടുന്നതേ, മസാല ഇട്ടിട്ട് ചുമ്മാ പിന്നെ വെള്ളം ഒഴിച്ചങ്ങ് വേവിക്കരുത്. മസാലയൊന്ന് അതിൻ്റെയും പച്ച ചൊവ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി. ഇത് ഞാൻ മുളവിൻ്റെ കൂടുതലായിട്ട് തോന്നുന്ന അതിൽ ഒരെണ്ണ എൻ്റെ നല്ലപോലെ വെന്തതങ്ങ് ആ പച്ചമുളക് ഞാനങ്ങ് എടുത്ത് കളഞ്ഞു. കാരണം ഈ കറിക്ക് പച്ചമുളകിൻ്റെ എരി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്മെല്ല് വരുമ്പോൾ അറിയാൻ പറ്റും. അത് കിട്ടുന്നത് ബൈ എക്സ്പീരിയൻസ് ആണ്. അപ്പം അത് മനസ്സിലാക്കുക. ചുമ്മാ അത് വെച്ച് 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 എല്ലാവരും അത് ശീലമാവും. നമ്മുടെ കറി ഒന്ന് ഞാൻ കാണിച്ചു തരാം. കറിയുടെ വെള്ളം തിളച്ചത് എങ്ങനെയുണ്ട് കണ്ടല്ലേ? അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. മുറിക്കുന്നില്ല, അത് കുഞ്ഞു മീനല്ലേ.
മീനിട്ടു. ഇനി ഇത് ഇതെൻ്റെ ഫേവററ്റ് തവിയാണ് കേട്ടോ, മീൻ വിളമ്പാൻ പറ്റിയ തവിയ. ഇതെല്ലാം ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ട് തീ കുറച്ചിട്ട്, തീ കുറയ്ക്കണം കേട്ടോ, തീ കുറച്ചിട്ട് നമുക്ക് അതിനെ അടച്ച് വെച്ച് വേവിക്കാം. അതിന് പച്ചമുളക് ഇച്ചിരി കൂടുതലാണ്, നമുക്കാ സ്മെല്ലടിക്കുന്നത്. ഓക്കെ, ഇതാ പച്ചക്കറികൾ കണ്ടോ കണ്ടോ ഈ പരുവത്തിൽ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ് ഇതിനകത്ത് മസാല ചേർക്കുന്നത് കുറച്ച് ജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരല്പം മുളക്. കാരണം മുളകുണ്ട്, അതുകൊണ്ട് മുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ എരിവ് വേണ്ടുന്നവർ അതിനനുസരിച്ച് എല്ലാം ചേർത്തോളുക. അപ്പം ഞാൻ ഓരോന്നും ഇട്ട് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു. ജീരകപ്പൊടി അല്പം ജീരകപ്പൊടി കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ ജീരകം ഇതിൻ്റെ കൂടുതൽ സ്മെൽ കൂടുതൽ വന്നാൽ അത് കുത്തും. ഇനി നമുക്ക് ചേർക്കേണ്ട മല്ലിപ്പൊടി. മല്ലിപ്പൊടി എത്ര ഇടുന്നു നോക്കണം. ഇത് കുഞ്ഞ് സ്പൂണാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലേ, ഇതിനൊരു ഒന്നര സ്പൂൺ കേട്ടോ. ഇനി മുളക് പൊടി ചേർത്തില്ല, അതും കൂടെ ഒരു നുള്ളിടാം. ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഇട്ടേക്കാം, കാശ്മീരിയാണത്. അപ്പോൾ ഇതെല്ലാം ഇട്ടു നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ട, ആ എണ്ണയിൽ കിടന്ന് മാത്രം ആവി കൊണ്ടാണത് വേവുന്നത്. നല്ലതാണ് ഇത് ചപ്പാത്തിക്ക് തിന്നാനും അടിപൊളി കേട്ടോ. നമ്മൾ കൂടുതലും പച്ചക്കറി ഇത് കുറേ അങ്ങ് കോരി അങ്ങ് എടുക്കും, എന്നിട്ട് ചോറ് അല്പം മാത്രമേ ഇടത്തുള്ളൂ. ഇതിൻ്റെ കൂടെ വലിയ പയറില്ലേ, അതായത് നീളം പയർ, അമര അമരക്കയല്ല പയറില്ലേ, നമ്മൾ അച്ചിങ്ങ പയ പയർ തീ തോരൻ വെക്കുന്ന അത് ഇടാം. എല്ലാം എന്തെല്ലാം പച്ചക്കറിക്കകത്തുണ്ടോ അതൊക്കെ ഇടാം. ഷുഗറുകാർ മാത്രം ശ്രദ്ധിക്കേണ്ടത് ഉരുളക്കിഴങ്ങ്, പിന്നെ ഈ നമ്മുടെ എന്താണ് ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ചേർക്കാം, പക്ഷേ വളരെ കുറച്ച് ഐറ്റമാണ്, കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച്. കഴി ഒരല്പം വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, മതി. ഇത് ചപ്പാത്തിക്ക് കഴിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ജ്യൂസി ആയിട്ട് വെക്കാം. ഇത് ഞാൻ പ നമ്മുടെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഈ അവസരത്തിൽ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവേ. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഒന്ന് സെറ്റാവും.
ഇത്തിരി കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അവിടെ ഇരുന്ന് ഇതൊന്ന് സെറ്റാവട്ടെ, സെറ്റിമി സെറ്റിമി ആവട്ടെ. എല്ലാം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങളെ. മീൻകറി കണ്ടോ മക്കളെ? ആ കൊടംപുളിയുടേതും കറിവേപ്പിലയുടെയും. ഇനി നമുക്ക് ഈ സമയത്ത് നമുക്ക് ഇച്ചിരി ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പുണ്ടോന്നൊന്ന് നോക്കിക്കോട്ടെ. ഉപ്പ് കുറച്ച് വേണം. നമുക്ക് കല്ലുപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് ചേർക്കേണ്ടുന്നത് നമ്മുടെ ഉലുവപ്പൊടി. ദാ ഒരല്പം കൊടുക്കാം. ഇനി തീ അങ്ങ് വളരെ സിമ്മിലാക്കുക. ചേട്ടൻ്റെ ഫ്രണ്ട് ഉമ്മച്ചൻ ചേട്ടന് thanks. ഒരു വർഷമാകുമ്പോന്ന് നമ്മുടെ ഈ പുളി കൊണ്ടുവന്നിട്ട് കേട്ടോ. ഇത്ര ഇനി ഇരിക്കുക അരപ്പാത്രവും അര മുക്കാ പാത്രം. ഉപ്പൊക്കെ കറക്റ്റാ. കറി ഇത് ഈ കറിക്കും ഉപ്പ് കറക്റ്റാണ്. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുക. സൂപ്പറായിട്ടുണ്ട്. അടച്ച്. അപ്പം നിങ്ങൾക്ക് ഷുഗറുള്ളവർ ഉറപ്പായിട്ട് നിങ്ങൾ ഇത് ഇപ്പം ഈ ഒരു നൂറ് രൂപ കൊടുത്താൽ പച്ചക്കറി കിട്ടും. ഇപ്പം എല്ലായിടവും വെട്ടുമലക്കറിക്ക് പച്ചക്കറി ഇത് നൂറ് രൂപയാണ്. നമുക്ക് നൂറ് രൂപയുടെ പച്ചക്കറി മേടിച്ചിട്ട് ലാവിഷായിട്ട് ഉണ്ടാക്കാം. ഇതേ രീതിയിലുള്ള കറി രണ്ട് ദിവസത്തേക്ക് ഉണ്ടാക്കാം. പിന്നെ ബാക്കി പയറ്, പിന്നെ അതുപോലെ തന്നെ ക്യാബേജ്, അതൊക്കെ വേണമെങ്കിൽ ക്യാബേജും ഇടാം ഇതിൻ്റെ കൂടെ കേട്ടോ. അത് ഈ പച്ചക്കറിയെല്ലാം ഇടുന്ന ഇട്ടിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ക്യാബേജ് ഇടാവുള്ളൂ കേട്ടോ. ക്യാബേജ് പെട്ടെന്ന് വേവത്തില്ലേ, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ക്യാബേജ് ചേർക്കാവൂ. അതും കൂടെ ശ്രദ്ധിക്കുക. നമ്മുടെ എന്താണ് പച്ചക്കറി ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ടതാ ഉണ്ടല്ലോ. നിങ്ങൾ ഷുഗറുകാരെല്ലാവരും ഇത് ട്രൈ ചെയ്യുക കേട്ടോ. അതിനകത്ത് കിടക്കുന്ന തടിയങ്ക മത്തങ്ങ എല്ലാം വാരി ഇട്ടോളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് ഓഫാക്കുവാണ്. ഏ നമ്മുടെ ഇത് കംപ്ലീറ്റായി. ഇച്ചിരി ഒന്ന് ആവി പോട്ടെ, ഒരുപാട് വെന്ത് പോണ്ട. നമുക്ക് തിന്നാൻ അത്ര സുഖം കാണത്തില്ല വെന്ത് പോയാൽ. ഇനി മീൻകറി നോക്കാം. മീനും റെഡിയായി. എന്താ മണമെന്നറിയാവോ? ഭയങ്കര മണം വരുന്നു. ആഹാ കേട്ടോ.
നിങ്ങളെ ഒരുപാട് പേരുടെ വീഡിയോ കാണുന്ന ആളാണ് ഞാൻ. ഏ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ സാധാ ഒരു വെക്കുന്ന രീതിയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന സൂപ്പറായിട്ടുണ്ട്, മനസ്സിലാവുന്ന രീതിയിൽ പഠിക്കാൻ എളുപ്പം ഉള്ള രീതിയിലാണ് ഞാൻ കറി വെക്കുന്നത്. ഏ എല്ലാവരും കാണുകയും കൂടെ ചെയ്യുമെങ്കിലല്ലേ നമുക്കൊരു സന്തോഷം വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ നമ്മുടെ വീഡിയോ. ഏ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇനിയും ഇനിയും നല്ല വീഡിയോ, എനിക്കിപ്പം വീഡിയോ ഇടാൻ തോന്നുന്നതേ ഇല്ല സത്യം പറഞ്ഞ്. ഒരു അറ്റ്ലീസ്റ്റ് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോന്നു പോരാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനില്ലേലും ഒരു ലൈക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ പ്രാവശ്യത്തെ ഈ വീഡിയോയ്ക്ക് ഞാൻ ലൈക്ക് ഒരുപാട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഭയങ്കര ചൂടുണ്ട് ഇവിടെ കേട്ടോ. അപ്പം ബൈ.